സിനിമാ നയരൂപീകരണ സമിതിയുടെ ആദ്യ ചർച്ച ഇന്ന് നടക്കും. നിർമ്മാതാക്കളുടെയും വിതരണക്കാരുടെയും സംഘടനകളുമായി ചർച്ച നടത്തും. ഇന്ന് രാവിലെ 11 മണിക്ക് കൊച്ചിയിലാണ് ചർച്ച. ചലച്ചിത്ര അക്കാദമി ചെയർമാന്റെ താൽക്കാലിക ചുമതല വഹിക്കുന്ന പ്രേംകുമാർ ഉൾപ്പെടെയുള്ളവർ ചർച്ചയിൽ പങ്കെടുക്കും. ശ്യാംകുമാർ കൊച്ചിയിൽ നിന്ന് വിവരങ്ങളുമായി ചേരുന്നു. ശ്യാം, ഗുഡ് മോർണിംഗ്, പറയൂ.
SKN, cinema കോൺക്ലേവിന് മുന്നോടിയായിട്ടാണ് നയരൂപീകരണ സമിതിയുടെ ആദ്യ യോഗം ഇന്ന് ചേരുക. ഈ യോഗത്തിൽ നയരൂപീകരണ സമിതിയിലെ അംഗമായ പത്മപ്രിയ ഉൾപ്പെടെ പങ്കെടുക്കുന്നുമില്ല. പക്ഷേ ഇന്ന് ചേരുന്ന യോഗത്തിൽ സിനിമാ കോൺക്ലേവ് നടക്കുന്നതിന് മുൻപ് തന്നെ എന്താണ് നയത്തിന്റെ ആദ്യ കരട് എന്ന് തീരുമാനിക്കുന്ന ചർച്ചകൾ നടന്നേക്കും. ഇന്ന് പ്രൊഡ്യൂസേഴ്സ് അസോസിയേഷൻ ഭാരവാഹികളെയും ഡിസ്ട്രിബ്യൂട്ടേഴ്സിന്റെ ഭാരവാഹികളെയുമാണ് യോഗത്തിലേക്ക് ക്ഷണിച്ചിരിക്കുന്നത്. മറ്റുള്ള അംഗങ്ങൾ ബി ഉണ്ണികൃഷ്ണൻ അടക്കം പങ്കെടുക്കും. ബി ഉണ്ണികൃഷ്ണന്റെ രാജി ഉൾപ്പെടെ പ്രതിപക്ഷം ഉൾപ്പെടെ നേരത്തെ ആവശ്യപ്പെട്ടിരുന്നു ഹേമ കമ്മിറ്റി റിപ്പോർട്ടിന് പിന്നാലെ. പക്ഷേ അതിന് വിരുദ്ധമായി ബി ഉണ്ണികൃഷ്ണൻ ഉൾപ്പെടെ ഇന്നത്തെ യോഗത്തിൽ പങ്കെടുക്കും. അടുത്ത ദിവസം മറ്റ് സംഘടനകളുമായും ചർച്ച നടത്തുമെന്നുള്ളതാണ് അറിയിച്ചിരിക്കുന്നത്. പ്രേംകുമാർ ഉൾപ്പെടെ എറണാകുളത്ത് എത്തിയിട്ടുണ്ട്. ഷാജി എൻ കരുണിന്റെ അധ്യക്ഷതയിലാകും ഇന്നത്തെ യോഗം നടക്കുക. ഏതായാലും അമ്മയുടെ ഭാരവാഹികളെ അടുത്ത ദിവസം ചർച്ചയ്ക്ക് വിളിക്കുമെന്ന് അറിയിച്ചിരുന്നെങ്കിലും ആ സംഘടനയിലെ എക്സിക്യൂട്ടീവ് പൂർണ്ണമായും രാജിവെച്ചതിനാൽ ആരാകും അവരെ പ്രതിനിധീകരിക്കുക എന്നതിൽ വ്യക്തതയില്ല. ഏതായാലും നവംബറിൽ സിനിമാ കോൺക്ലേവ് നടക്കില്ല എന്നൊരു സൂചന പുറത്തു വരുന്നുണ്ട്. ആ സാഹചര്യത്തിൽ സമയമെടുത്ത് തന്നെയാകും കോൺക്ലേവിന് മുൻപ് നയരൂപീകരണം പൂർത്തിയാക്കുക. അതിന്റെ ആദ്യഘട്ടമെന്ന രീതിയിലാണ് ഇന്ന് ചർച്ച നടക്കുക. SKN.
Okay, thank you.